നമസ്കാരം. തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച ലേബർ പാർട്ടിയുടെ കെയ്ർ സ്റ്റാർമർ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി. ബ്രിട്ടീഷ് പൊതു തിരഞ്ഞെടുപ്പിൽ 14 വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടി ഭരണം അവസാനിപ്പിച്ച് ലേബർ പാർട്ടി വൻ ഭൂരിപക്ഷത്തിലാണ് അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൽ മലയാള മണ്ണും സന്തോഷിക്കുന്നു. എന്തെന്നാൽ ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ മലയാളിയായ കോട്ടയംകാരനായ സോജൻ ജോസഫ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുകയാണ്. കോട്ടയത്തെ ഓണംതുരുത്ത് ചാമക്കാല ആഞ്ഞേൽ വീട് ഉത്സവ ലഹരിയിലാണിപ്പോൾ. വീട്ടിലുള്ളവരും ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ ഒരു ഞെട്ടലിന്റെ ആഹ്ലാദ തിമിർപ്പിലുമാണ്. CT ജോസഫിന്റെ ഇളയ മകൻ 49-കാരനായ സോജൻ ജോസഫ് ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് ചാമക്കാല. മാധ്യമപ്രവർത്തകർ വീട്ടിലെത്തുമ്പോഴാണ് ഗൃഹനാഥനായ CT Joseph ഇളയ മകന്റെ വിജയം സംബന്ധിച്ച സന്തോഷ വാർത്ത അറിയുന്നത്. നാട്ടിലുള്ള മറ്റു മക്കളെല്ലാം ഇളയ സഹോദരന്റെ വിജയം ആഘോഷിക്കാൻ വീട്ടിലെത്തി. എല്ലാവർക്കും സോജൻ ജോസഫിന്റെ സഹോദരിമാർ ലഡുവും കുടിക്കാൻ മധുരപാനീയവും നൽകി. മാധ്യമങ്ങളിൽ നിന്നും നിർത്താതെ ഫോൺ വിളികൾ. കോട്ടയത്തിനും കേരളത്തിനും എന്തിന് രാജ്യത്തിന് തന്നെ അഭിമാനമായി മണിക്കൂറുകൾ കൊണ്ട് സോജൻ ജോസഫ് ലോക വാർത്തകളിൽ നിറയുകയാണ്. CT ജോസഫിന്റെയും പരേതയായ ഏലിക്കുട്ടിയുടെയും 7 മക്കളിൽ ഇളയവനാണ് സോജൻ. മാതാവിന്റെ ഒന്നാം ചരമവാർഷികം ആചരിക്കാൻ നാട്ടിലെത്തിയ സോജൻ കഴിഞ്ഞ മാർച്ചിലാണ് മടങ്ങിയത്. അടുത്ത തവണ സോജന്റെ വരവ് നാട്ടിൽ തന്നെ ഒരു ഗംഭീര ആഘോഷമാകും. ലേബർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ സോജൻ ജോസഫ് ആഷ്ഫെഡ് മണ്ഡലത്തിൽ നിന്നാണ് ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് വിജയിച്ചത്. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ മലയാളി കൂടിയാണ് സോജൻ ജോസഫ്. ആഷ്ഫെഡ് ബെറോ കൗൺസിലിലെ കൗൺസിലറും NHSൽ മെന്റൽ ഹെൽത്ത് നഴ്സിംഗ് മേധാവിയുമാണ് അദ്ദേഹം. 650 അംഗ പാർലമെന്റിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ 412 സീറ്റുകളാണ് ലേബർ പാർട്ടി നേടിയത്. കൺസർവേറ്റീവ് പാർട്ടി വെറും 72 സീറ്റിൽ നിലം പൊത്തിയപ്പോൾ 2019-ലേതിനേക്കാൾ 172 സീറ്റാണ് കൺസർവേറ്റീവ് പാർട്ടിക്ക് നഷ്ടമായിരിക്കുന്നത്. 46 സീറ്റുകളുമായി ലിബറൽ ഡെമോക്രാറ്റ് പാർട്ടി മൂന്നാമതെത്തി. ഇതോടെ ലേബർ പാർട്ടിയുടെ കെയ്ർ സ്റ്റാർമറാണ് ഇനി പ്രധാനമന്ത്രി കുപ്പായവുമിട്ട് ബ്രിട്ടനെ ഭരിക്കുക. ഹോൾബോൺ ആൻഡ് സെന്റ് പാൻക്രാസ് സീറ്റിൽ നിന്നാണ് സ്റ്റാർമറുടെ വിജയമുണ്ടാവുന്നത്. ലേബർ പാർട്ടിയിൽ വിശ്വാസമർപ്പിച്ച് വോട്ട് ചെയ്തവരോട് കെയ്ർ സ്റ്റാർമർ നന്ദി അറിയിച്ചിട്ടുണ്ട്. തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച സ്റ്റാർമർ തൊഴിലാളികളോടും ട്രേഡ് യൂണിയനുകളോടുമുള്ള പ്രതിബദ്ധതയെപ്പറ്റി എപ്പോഴും വാചാലനാവാറുണ്ട്. എലിസബത്ത് രാജ്ഞി ആദരിച്ച കരുത്തുറ്റ നേതാവാണ് സ്റ്റാർമർ. ബ്രിട്ടനിൽ ചരിത്രത്തിലെ തന്നെ ആദ്യ മലയാളി MP ആയി സോജൻ ജോസഫ് ലേബർ പാർട്ടിക്ക് വേണ്ടിയാണ് മത്സരിച്ചത്. കോട്ടയം കൈപ്പുഴ സ്വദേശിയായ സോജൻ ബ്രിട്ടൻ പൊതു തിരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം തന്നെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്.
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി തന്ത്രപരമായ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് പുതിയ UK സർക്കാരുമായി സഹകരിക്കാൻ ഇന്ത്യ തയ്യാറാണ് എന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞിട്ടുണ്ട്. UK പൊതു തിരഞ്ഞെടുപ്പിലെ ശ്രദ്ധേയമായ വിജയത്തിന് കെയർ സ്റ്റാർമറിന് ഹൃദയംഗമമായ അഭിനന്ദനങ്ങളും ആശംസകളും മോദി നേർന്നിട്ടുമുണ്ട്. പരസ്പര വളർച്ചയും സമൃദ്ധിയും പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ മേഖലകളിലും ഇന്ത്യ UK സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള ക്രിയാത്മകമായ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി മോദി ട്വീറ്റ് ചെയ്തിട്ടുള്ളത്.